ഒരുമ പാലിയേറ്റീവ് കെയർ സെന്റർ ഉദ്ഘാടനവും സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പും കുമ്പങ്കല്ലിൽ നടന്നു. ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ സബീന ബിജുവിന്റെ അധ്യക്ഷതയിലായിരുന്നു പരിപാടി.
ഒരുമ പാലിയേറ്റീവ് കെയറിന്റെ പാലിയേറ്റീവ് കെയർ സെന്ററിന്റെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. അൽ അസർ Medical College and Super Speciality ആശുപത്രിയുമായി സഹകരിച്ചുകൊണ്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. കുമ്പങ്കല്ല് ഹയാത്ത് പ്ലാസയിൽ നടന്ന പരിപാടി ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരായ ആളുകൾക്കാണ് ഇതിൻ്റെ പ്രയോജനം കിട്ടുക. പാലിയേറ്റീവ് കെയർ പ്രവർത്തനം ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും തന്നെ വളരെ നല്ല നിലയിൽ ഒരുപാട് ആളുകൾ ഏറ്റെടുക്കുന്നുണ്ട്. ഇതുപോലെയുള്ള സംഘടനകൾ, സന്നദ്ധ പ്രസ്ഥാനങ്ങൾ, അതിൻ്റെ എല്ലാം ഗുണങ്ങൾ ആ നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും കിട്ടുകയും ചെയ്യും. നമ്മുടെ നാടിൻ്റെ പരിരക്ഷയ്ക്ക് വേണ്ടി അവരുടെ എല്ലാ തരത്തിലുമുള്ള കാര്യങ്ങളിൽ സർക്കാരിൻ്റെ ഇടപെടൽ ഉണ്ടാവണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. പക്ഷേ പ്രായോഗിക തലത്തിൽ പലപ്പോഴും അതെത്തിക്കാൻ കഴിയാറില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് എന്നുള്ള നിലയിൽ ആ ഒരു വിടവ് നികത്തുന്നതിന് വേണ്ടി സന്നദ്ധ പ്രസ്ഥാനങ്ങൾ വഹിക്കുന്നതായിട്ടുള്ള വലിയ സേവനം നമുക്ക് ഏറെ ഗുണകരമായിട്ടുണ്ട്.
തൊടുപുഴ മുനിസിപ്പൽ ചെയർപേഴ്സൺ സബീന ബിഞ്ചു അധ്യക്ഷയായി. ആശംസകൾ അർപ്പിച്ച് മുനിസിപ്പൽ കൗൺസിലർമാരായ എം എ കരീം, ഷഹന ജാഫർ, റസിയ കാസിം, നിസ സക്കീർ തുടങ്ങിയവർ സംസാരിച്ചു. Palliative care vice president Haris T H ചടങ്ങിൽ നന്ദി പറഞ്ഞു. ജനറൽ മെഡിസിൻ, ശിശുരോഗം, അസ്ഥിരോഗം, ശ്വാസകോശ രോഗം, ത്വക്ക് രോഗം, നേത്രരോഗം, ദന്തരോഗം തുടങ്ങി നിരവധി വിഭാഗങ്ങളിലെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരാണ് മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകിയത്.